ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ കാനഡയിലേക്ക് വന്നിട്ട് ഏറ്റവും വലിയൊരു കൺസേൺ ആയിരുന്നു കാർത്തൂൻ്റെ സ്കൂള് അല്ലെങ്കിൽ അവളുടെ വിദ്യാഭ്യാസം സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ. അപ്പം എവിടെ ചേർക്കണം, ഏത് സ്കൂളിൽ ചേർക്കണം, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇവിടുത്തെ സ്കൂളിൻ്റെ രീതികൾ. യൂട്യൂബിലൊക്കെ ഞാൻ എപ്പോഴും ഇങ്ങോട്ട് വരുന്നതിന് മുൻപ് ഓരോന്ന് സെർച്ച് ചെയ്യായിരുന്നു, എങ്ങനെയാണ് നമ്മൾ ഇവിടെ ചേർക്കേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇവിടുത്തെ രീതികൾ. അപ്പം അതിനെ പറ്റിയിട്ടൊന്നും എനിക്ക് ഡീറ്റെയിൽസ് അധികം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ശരിക്കും പറഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടാണെന്നുള്ള എനിക്ക് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ ആ ഒരു സ്കൂളിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ഇവിടെ എടുക്കാമെന്ന് ഓർത്ത്. പലർക്കും അറിഞ്ഞുകൂടാന്ന് തോന്നുന്നു എങ്ങനെയാണ് ഇവിടുത്തെ രീതികളും കാര്യങ്ങളെല്ലാം. നിലവിൽ നമ്മുടെ കാനഡയിൽ 3 തരത്തിലുള്ള സ്കൂളാണ്. പബ്ലിക് സ്കൂളുണ്ട്, അതുപോലെ തന്നെ കാത്തലിക് സ്കൂളുണ്ട്, പിന്നെ പ്രൈവറ്റ് സ്കൂളുകളുണ്ട്. അങ്ങനെ 3 തരത്തിലുള്ള സ്കൂളാണ് കാനഡയിലുള്ളത്. പബ്ലിക് സ്കൂളിലും കാത്തലിക് സ്കൂളിലും നമുക്ക് പ്രത്യേകിച്ച് ഫീസും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. പ്രൈവറ്റ് സ്കൂളിൽ നമ്മൾ ഫീസ് അടയ്ക്കേണ്ടി വരും. കാത്തലിക് സ്കൂളിൽ ചേരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബാപ്റ്റിസം ചെയ്യുന്ന സർട്ടിഫിക്കറ്റ് വേണം. അതല്ലാത്തവർക്കും ചേരാം കേട്ടോ. ഹൈസ്കൂളിലൊക്കെ എല്ലാവർക്കും ചേരാം, കുഴപ്പമൊന്നുമില്ല. ഈ നമ്മൾ ഈ TDSB എന്ന് പറയുന്നതാണ് പബ്ലിക് സ്കൂളിൽ ചേരേണ്ട വിധം. ടൊറന്റോ ഡിസ്ട്രിക്ട് സ്കൂൾ ബോർഡ് എന്നാണ് പറയുന്നത്. അപ്പോൾ അതിലോരോ രജിസ്ട്രേഷൻ ഫോമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നമ്മൾ താമസിക്കുന്ന സോൺ ഏതാണെന്ന് കണ്ടുപിടിച്ച് അത് ഏത് സ്കൂളാണെന്ന് നമുക്ക് അടിച്ച് ഫൈൻഡ് your school എന്ന് പറഞ്ഞുണ്ടാവും. എലമെൻ്ററി സ്കൂൾ, ആ TDSB എന്ന് പറയുന്ന സൈറ്റിൽ തന്നെ അതെല്ലാം ഉണ്ട്. അവിടെ ഇതുപോലെ നമ്മളൊരു രജിസ്ട്രേഷൻ നമ്മുടെ ഡീറ്റെയിൽസൊക്കെ അടിച്ചു കൊടുത്തു കഴിയുമ്പം നമുക്കൊരു അപ്പോയിൻമെൻറ്റ് നമ്മൾ താമസിക്കുന്ന സ്കൂളിൻ്റെ അടുത്തുള്ള അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്ത് ഇന്ന ടൈമിൽ ചെല്ലാനായിട്ട് പറയും. അപ്പോൾ നമുക്ക് ഫൈൻഡ് your സ്കൂളിൽ തന്നെ ഇതെല്ലാം ഈ tdsb.com അല്ലെങ്കിൽ .ca എന്ന് പറയുന്ന സൈറ്റിലെല്ലാം ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അവിടെ നമ്മൾ കണ്ടോ എലമെൻ്ററി സ്കൂൾ, അതുപോലെ രജിസ്ട്രേഷനൊക്കെ ഉണ്ട്. അവിടെ നമ്മൾ ഏത് സ്കൂളാണെന്ന് കണ്ടുപിടിക്കാം, നമ്മുടെ അടുത്താണോ തൊട്ടടുത്താണോ, എത്ര ഡിസ്റ്റൻസ് ഉണ്ട് എന്നൊക്കെ നമുക്ക് നോക്കാം. എന്നിട്ട് അവിടെ ഡീറ്റെയിൽസുമായിട്ട് ചെല്ലുക എന്നുള്ളതാണ്. പ്രധാനമായിട്ടും നമ്മൾ സ്കൂളിൽ ചേർക്കുമ്പോൾ വേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ബർത്ത് സർട്ടിഫിക്കറ്റും അതുപോലെ വാക്സിനേഷൻ കാർഡുമാണ്. ഇത് രണ്ടും നിർബന്ധമുള്ളൊരു കാര്യമാണ്. കുഞ്ഞുങ്ങളിപ്പോൾ ഒന്നാം ക്ലാസ് കഴിഞ്ഞിട്ടുള്ള കുട്ടിയാണെങ്കിൽ അവരുടെ TCയും കൂടെ ആവശ്യമാണ്. ഇപ്പോൾ കാർത്തു അവിടെ UKG പഠിച്ചുകൊണ്ട് അവർക്ക് TC ആവശ്യമായില്ല. എന്നാലും ഞങ്ങളൊരു സേഫ്റ്റിക്ക് സ്കൂൾ സർട്ടിഫിക്കറ്റിനും കൊണ്ടാണ് വന്നത്. അപ്പം സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ TC ആവശ്യമുണ്ട്, അല്ലെങ്കിൽ നമുക്ക് TCയുടെ ആവശ്യമില്ല. വാക്സിനേഷൻ കാർഡും അതുപോലെ ബർത്ത് സർട്ടിഫിക്കറ്റുമാണ് നിർബന്ധമായിട്ടും കൊണ്ടുവരേണ്ടത്. അത് ഇവിടെ മസ്റ്റാണ് ചേർക്കാൻ നേരത്ത് ബർത്ത് സർട്ടിഫിക്കറ്റ് കേട്ടെ. പിന്നെ മറ്റ് ഡീറ്റെയിലുകൾ ഇവിടെ വരുമ്പോൾ ഉള്ള നമ്മുടെ സിൻ നമ്പർ, മറ്റ് ഡീറ്റെയിൽസൊക്കെ ചോദിക്കും. അതൊക്കെയായിട്ട് കുഞ്ഞുങ്ങളെ നമ്മൾ കുഞ്ഞന്നേരം പോകണമെന്നൊന്നുമില്ല കേട്ടോ. നമുക്ക് പാരൻസിന് ആരെങ്കിലും പോയി ചേർത്തിട്ട് സ്കൂളിൻ്റെ ഏത് ടൈം പീരീഡിലും, ഇവർക്ക് സെപ്റ്റംബറിലാണ് സ്കൂൾ തുടങ്ങുന്ന ടൈം. അപ്പം പക്ഷെ ഞങ്ങൾ വന്ന ഡിസംബറിലല്ലേ, നമുക്ക് അതിൻ്റെ ഇടയിൽ സ്കൂളിൻ്റെ അക്കാഡമിക് ഇയറിൻ്റെ ഇടയിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചേരുന്നതിന് ഒരു തടസ്സവുമില്ല ഇവിടെ. ഇത് ഓരോ സ്കൂളിൻ്റെ ഫ്രണ്ടിലും ഇങ്ങനെ എന്താ പറയുക, ഒരു ട്രാഫിക് പോലീസ് നിൽക്കുന്നുണ്ടാവും കേട്ടോ. അവർ എപ്പോൾ വന്നാലും നമുക്ക് ആ ബസറമർത്തി സ്റ്റോപ്പ് സിഗ്നൽ കാണിച്ച് ആ വണ്ടി സഡൻ ബ്രേക്ക് ഇടുക, അല്ലാണ്ട് സിഗ്നലിൻ്റെ ആവശ്യമൊന്നും ഇവിടെ ഇല്ല. സ്കൂളിലെ ഫ്രണ്ടിൽ ഇങ്ങനെ നല്ല വാം വെൽക്കമിങ് ആണ് ആശാൻ. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ have a good day, good morning എന്നൊക്കെ പറഞ്ഞ് നമുക്കൊരു പോസിറ്റീവ് വൈബാണ് ആ മനുഷ്യനെ കാണുമ്പോൾ കേട്ടോ. കുഞ്ഞുങ്ങളുടെ അടുത്തൊക്കെ നല്ല ഇൻട്രാക്ട് ചെയ്തിട്ടാണ് ഓരോ ആൾക്കാരെ ആ സ്കൂളിലേക്ക് പറഞ്ഞു വിടുന്നത്. ഇതാണ് കാർത്തൂൻ്റെ സ്കൂള്. മഞ്ഞ് മൂടി മഞ്ഞിൽ കുളിച്ച് നിൽക്കുകയാണ് സ്കൂള്. ആദ്യമായിട്ട് വരുമ്പോൾ നമുക്ക് മൊത്തം കൺഫ്യൂഷനായിരിക്കും, എങ്ങനെ വിടണം, എന്തൊക്കെയാണെന്നൊക്കെ ഉള്ളതല്ലേ. ഇപ്പം നിലവിൽ ഇവർക്ക് ലഞ്ച് ബ്രേക്ക് കാര്യങ്ങളൊക്കെ സ്കൂളിൽ ചെല്ലുമ്പോൾ തന്നെ നമുക്കൊരു രീതി തരും, ഇവർക്ക് എന്തൊക്കെയാണ് ഹോളിഡേ ഉള്ളത്, എങ്ങനെയാണ് ഫുഡ്, എപ്പോഴൊക്കെ ടൈമിലാണ് ഫുഡ് ഉള്ളതെന്നൊക്കെ. ഇവരുടെ ഒരു ആപ്ലിക്കേഷനുണ്ട്, സ്കൂളിൻ്റെ TDSBയുടെ ഒരു ആപ്ലിക്കേഷനുണ്ട്. അതിനകത്ത് എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. അതാത് മെസ്സേജ് വരും. നമുക്ക് സ്കൂൾ ആബ്സെൻ്റ് ആവുകയാണെങ്കിൽ അന്നേരം നമുക്ക് വിളിച്ച് പറയാം. അല്ലെങ്കിൽ ആബ്സെൻ്റ് ആയിക്കഴിഞ്ഞാൽ അവരിങ്ങോട്ടും വിളിച്ച് പറയും കേട്ടോ. അവരൊരു ഓട്ടോമാറ്റിക്കായിട്ടുള്ള ഫോൺ കോൾ വരും. വിളിച്ചിട്ട് എടുത്തില്ല എന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത അമ്മയുടെ നമ്പറിൽ വിളിക്കും, ഡയറക്റ്റ് ടീച്ചർ വിളിക്കും. നമ്മളതിൻ്റെ റീസൺ പറയണം. നമ്മൾ മസ്റ്റായിട്ടും അതൊക്കെ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള കാര്യമാണ് ആബ്സെൻറ്റ് മാർക്ക് പറയുക എന്നുള്ളത്. അതുപോലെ തന്നെ മറ്റ് ഡീറ്റെയിൽസ്, ഹോളിഡേ കാര്യങ്ങളെല്ലാം അതിനകത്ത് വരും, വിശേഷം കാര്യങ്ങളെല്ലാം വരും. പിന്നെ സ്കൂളിൻ്റെ ലഞ്ച്, ഇവർക്ക് സ്കൂളിൽ നിന്ന് തന്നെ ഭക്ഷണമൊക്കെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ കിട്ടും. അമ്മ എനിക്ക് ഫുഡും സ്നാക്സും തരണ്ട, എൻ്റെ സ്കൂളിൽ ഇതെല്ലാം ഉണ്ടെന്നാണ് കാർത്തു പറയണത്. അവർക്ക് ഓരോ ദിവസവും ഓരോരോ സ്നാക്സ് സ്കൂളിൽ നിന്ന് കൊടുക്കും. ആപ്പിളോ അല്ലെങ്കിൽ ചെറിയ ചെറിയ സ്നാക്ക് ഐറ്റംസോ സമോസ എന്തെങ്കിലുമൊക്കെ എനിക്കും തിന്നാൻ കൊണ്ടുവരും കേട്ടോ വൈകുന്നേരം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ രാവിലെയും വൈകുന്നേരമൊക്കെ സ്കൂളിൽ നിന്ന് അവർക്ക് ഭക്ഷണം കൊടുക്കും. ഉച്ചയ്ക്കുള്ള ഭക്ഷണം നമ്മൾ എന്തെങ്കിലും സ്നാക്സും അതുപോലെ ഒരു എന്തെങ്കിലും ഒരു അഡീഷണൽ ആയിട്ടൊരു ആപ്പിളോ എന്തെങ്കിലുമൊക്കെ ഞാൻ കരുതാറുണ്ട്. ചിലപ്പോൾ കഴിക്കും, ചിലപ്പോൾ കഴിക്കില്ല. അവർ സ്കൂളിൽ നിന്ന് തന്നെ കൊടുക്കുന്നതാണ് പറയണത്. 8:45 ഇവരുടെ സ്കൂൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ നാട്ടിലത്തെ പോലെ കൊണ്ടുവന്നാക്കിയിട്ട് പോകാൻ പറ്റില്ല. നമ്മളിവിടെ ടീച്ചർമാർ വരുന്നവരെ വെയിറ്റ് ചെയ്യണം. ഓരോ ടീച്ചർമാരും ലൈനപ്പ് ചെയ്ത് കുഞ്ഞുങ്ങളെ 8:45 ഇതുപോലെ കയറ്റിക്കൊണ്ട് പോകും. അപ്പോഴാണ് എല്ലാ കുട്ടികളും സ്കൂളിൽ കയറുന്നത്. ഓരോരുത്തർക്കും ഓരോ ഏരിയ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ പൊടി കുഞ്ഞുങ്ങൾ കയറുന്ന എൻട്രൻസാണ്. ഇതുപോലെ മറ്റേ JKSK എന്നൊക്കെ പറഞ്ഞ് കിൻഡർ ഗാർഡൻ ഓരോ ഏരിയ ഉണ്ട്. 7ാം ക്ലാസ്സിൽ കയറുന്ന കുട്ടികൾക്ക് ഓരോ ഏരിയ ഉണ്ട്. ഇവളുടെ ബാക്ക് സൈഡിൽ കൂടെയാണ് കയറുന്നത്. ഓരോരുത്തർക്കും ഓരോ എൻട്രൻസാണ്. അങ്ങനെ ടീച്ചർമാർ വന്നതിന് ശേഷം അവർ കയറ്റി വിട്ടിട്ട് വേണം നമുക്ക് പോകാൻ. സ്കൂൾ ബസ് ഫെസിലിറ്റീസും ഉണ്ട്. 1.5 കിലോമീറ്റർ അപ്പുറമുള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് സ്കൂൾ ബസ്സും ഉണ്ട്. ഇത് ഫ്രീ ആട്ടോ. സ്കൂൾ ബസ്സിനൊന്നും ഒറ്റ പൈസയില്ല. നമ്മൾ കൊടുത്ത് പറഞ്ഞാൽ മതി, ഇത്ര അപ്പുറയാണ് താമസിക്കുന്നതെന്ന് അവിടെ നോട്ടീസ് നമ്മളൊരു ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്കൂൾ ബസ്സും പ്രൊവൈഡ് ചെയ്ത് തരും. പിന്നെ ഓരോരോ കാര്യങ്ങൾ ഇത് കാർത്തൂനോ പറഞ്ഞറിഞ്ഞൊക്കെയാണ് അറിയുന്നത്. ഇത് കാർത്തൂൻ്റെ ജിമ്മാണ്, ജിമ്മിലെ സാറാണത്. അപ്പോൾ കാർത്തൂനോട് ഇതൊക്കെ അവരുടെ പ്രൊഫൈലിൽ നിന്ന് കിട്ടിയതാട്ടോ, നമ്മളല്ലാണ്ട് സ്കൂളിൽ പോയി എടുത്ത വീഡിയോ ഒന്നും അല്ല അത്. അപ്പോൾ കാർത്തൂനോട് ഇങ്ങനെയൊക്കെയാണോ മോളെ എന്ന് ചോദിക്കുമ്പോൾ ആ ഇങ്ങനെയൊക്കെയാണ് അമ്മേ എന്നൊക്കെ പറഞ്ഞ് ഓരോരോ ആക്ടിവിറ്റീസൊക്കെ ഇവരുടെ സ്കൂളിൽ നടത്തും. ഇതുപോലെ ജിം ഡേ ഉണ്ട് അവർക്ക്.
ലൈബ്രറി ഡേ ഉണ്ട്. പിന്നെ അവർക്ക് ഫീൽഡ് വർക്കൊക്കെ ഉണ്ട്. ഇതുപോലെ ചെടി നടാനൊക്കെ പഠിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞു ഒരു ദിവസം. തറയിലിരുത്തി TV കാണിപ്പിച്ചു എന്നൊക്കെ പറയും. അപ്പോൾ അതൊക്കെ പുതിയ പുതിയ അറിവുകൾ. അവളെ സംബന്ധിച്ച് അതൊക്കെ പുതിയ പുതിയ അറിവുകളും കാര്യങ്ങളും. ഇവർക്ക് പ്രായോഗികമായിട്ടുള്ള കുറേ കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നത്. നോർമലി ടെക്സ്റ്റ് ബുക്സോ not ബുക്സോ ഒന്നും തന്നെ ഇവർക്ക് ഇല്ല. അവരുടെ സ്കൂളിൽ ഓരോ പാറ്റേണിൽ ഇതുപോലെ വർക്ക് ബുക്ക് ചെയ്യിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ലൈറ്റ് വെയിറ്റാണ് ഇവരുടെ ബാഗുകളൊന്നും കനമൊന്നുമില്ല. പുസ്തകങ്ങളോ ടെക്സ്റ്റ് ബുക്സോ ഒന്നും കൊടുത്തു വിടണ്ട. കുറേ തുണ്ട് കടലാസുമായിട്ട് ഇതുപോലെ തുണ്ട് പേപ്പറായിട്ട് ഓരോ ദിവസവും വൈകുന്നേരം ഇതുപോലെ വരും. അപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ലോജിക്കാണ് ഇവരെ പഠിപ്പിക്കുന്നത്, അല്ലാതെ ABCD അല്ലെങ്കിൽ അക്ഷരങ്ങൾ ഒന്നുമല്ല. ഇതുപോലെ നമ്മൾ നാട്ടിലുള്ള ഓരോരോ വർക്ക് ബുക്കുകളില്ലേ, മാജിക് ബോർഡ് അല്ലെങ്കിൽ കളിക്കുടുക്കയിലൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇവരെ കൂടുതലും ചെയ്യിപ്പിക്കുന്നത്. പ്രായോഗികമായിട്ട് ചിന്തിച്ച് ചെയ്യുക എന്നുള്ളതാണ്. അവർ ഹെൽപ്പൊന്നും ചെയ്യില്ല. പ്രത്യേകിച്ച് ടീച്ചർമാർ ഒന്നും ഇന്നത് ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യരുത്, അങ്ങനെ ഹോംവർക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ കുട്ടികൾ വളരെ ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ എന്നാണ് പലരോടും ചോദിച്ചപ്പോൾ ഞാൻ അറിഞ്ഞത്. കാർത്തൂന് അതുപോലെ തന്നെ പ്രത്യേകിച്ച് ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ പുതിയൊരു അറ്റ്മോസ്ഫിയറിൽ ഇടപഴകാൻ ഭാഷ ഒരു പ്രശ്നമാണ്. നമുക്ക് മലയാളം സംസാരിച്ചിട്ട് ഇവിടെ വന്ന് കുട്ടികളെല്ലാം പല രാജ്യക്കാർ, പല ഭാഷ സംസാരിക്കുന്നവർ, അവരുമായിട്ട് ഇടപഴകുമ്പോൾ തീർച്ചയായിട്ടും എനിക്ക് കൂട്ടുകാരൊന്നുമില്ല എന്നുള്ള വിഷമമൊക്കെ ഉണ്ട്. അതുണ്ട്, നമുക്ക് ഭയങ്കര വിഷമമാണ് അത് പറയുമ്പോൾ. കാരണം പെട്ടെന്നൊരു കൾച്ചറൽ ഷോക്കാണല്ലോ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച്. ഇത് ഇവിടുത്തെ കിൻഡർ ഗാർഡൻ ആട്ടോ. ഇവിടെ JKSK എന്നാണ് പറയുന്നത്. ഡേ കെയറും ഉണ്ടാവും. ഡേ കെയർ അഡീഷണൽ ഇവിടെ നിർത്തുന്നതിന് കുഞ്ഞുങ്ങൾക്ക് നമ്മൾ പൈസ കൊടുക്കണം കേട്ടോ. കാരണം അച്ഛനമ്മമാർ ജോലി കഴിഞ്ഞൊക്കെ വരാൻ അങ്ങനെയൊക്കെ നിർത്തുന്നതിന് അഡീഷണൽ പൈസ കൊടുക്കണം. അതല്ലാതെ ഇവരുടെ ടൈം എന്ന് പറഞ്ഞാൽ 8:45 തൊട്ട് 3:15 വരെയാണ്. അപ്പോൾ 3:15 ഇതുപോലെ അമ്മമാർ വിളിക്കാൻ വേണ്ടി ഇവിടെ വന്ന് നിൽക്കണം. നമ്മൾ വിളിക്കാൻ വന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ, ശിക്ഷയാണ് അതൊക്കെ. പിന്നെ പോലീസിനെയൊക്കെ കോണ്ടാക്ട് ചെയ്യുന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. കാര്യം അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്യും, എന്തുകൊണ്ട് വന്നില്ല എന്നൊക്കെ ചോദിക്കും. അപ്പം ഇതേ കോഴിക്കുഞ്ഞുങ്ങളെ ഇറക്കി വിടണ പോലെ ഓരോരോ ടീച്ചേഴ്സ്, അതായത് ക്ലാസ് ടീച്ചേഴ്സ് കുഞ്ഞുങ്ങളെ ഇങ്ങനെ ഇറക്കി വിടും. നമ്മൾ ഹായ് പറഞ്ഞ് അമ്മയെ ചൂണ്ടിക്കാണിക്കും. അച്ഛനെ വന്നു കഴിഞ്ഞാൽ ചൂണ്ടിക്കാണിച്ച് കുട്ടികളെ നമ്മുടെ അടുത്തേക്ക് വിടും. അങ്ങനെയാണ് ഇവിടുത്തെ രീതി. ഒരേ ടൈമിൽ ക്ലാസ്സിൽ കയറുക, ഒരേ ടൈമിൽ ഇറക്കി വിടുക, അതാണ് ഇവിടുത്തെ ഒരു രീതി. തോന്നിയ പോലെ ക്ലാസ്സിൽ കയറിയിരിക്കാനൊന്നും പറ്റത്തില്ല. കാർത്തൂന് സ്കൂളിൽ ഇതുപോലെ രസകരമാണ്, ഓരോ തവണ ഓരോ വിശേഷം. ഇത് അവൾ 2 ദിവസമായിട്ട് കളഞ്ഞ സ്കൂൾ ബാഗ്, അവളുടെ ലഞ്ച് ബാഗായിരുന്നു. അത് ലോസ്റ്റ് ആൻഡ് ഫൗണ്ടിൽ നിന്ന് തപ്പിയെടുക്കുന്നതാണ് ഈ കാണുന്നത്. ഓരോ ദിവസം ഓരോന്ന് കളഞ്ഞു വരും. അപ്പോൾ തപ്പി ഞങ്ങൾ ഇടയ്ക്ക് ഇടയ്ക്ക് പോയി തപ്പാൻ പോവും. ഇത് അവളുടെ സ്കൂൾ ബസ്സും കാര്യങ്ങളൊക്കെ ആട്ടെ. ഈ പറഞ്ഞ പോലെ സ്കൂൾ ബസ്സൊക്കെ ഫ്രീ ആണ്. പിന്നെ കുറേ കൂട്ടുകാർ കാർത്തൂനെ ഈ പുതിയ സ്കൂളിലേക്ക് വിട്ടപ്പം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം എങ്ങനെ പൊരുത്തപ്പെടും എന്നുള്ളത് ഒരു പ്രശ്നമാണ്. ഇവിടുത്തെ പ്രൈവറ്റ് സ്കൂളുകളുണ്ട് കേട്ടോ. പ്രൈവറ്റ് സ്കൂളിൽ നമ്മൾ അഡീഷണൽ പൈസ കൊടുക്കണമെന്ന് പറഞ്ഞല്ലോ. പ്രൈവറ്റ് സ്കൂളിൽ നമ്മൾ ഏകദേശം ഒരു വർഷം $9,000 തൊട്ട് ഒക്കെയാണ്. അത് ഓരോരോ മുസ്ലിം മിഷണറീസിൻ്റെ ഉണ്ട്, ഹിന്ദു മിഷണറീസിൻ്റെ ഉണ്ട്, ക്രിസ്ത്യൻ മിഷണറീസിൻ്റെ ഒക്കെ പ്രൈവറ്റ് സ്കൂളുണ്ട്. അതല്ലാത്തവരുടെ ഉണ്ട് കേട്ടോ. പക്ഷേ അതിനൊക്കെ അഡീഷണൽ പൈസ കൊടുക്കണം. അത് നമ്മുടെ നാട്ടിലത്തെ അത്യാവശ്യം ടഫായിട്ടുള്ള സിലബസ് തന്നെയാണ് പഠിപ്പിക്കുന്നത്.
നല്ല രീതിയിൽ തന്നെ പോർഷൻസും സയൻസും സോഷ്യൽ സ്റ്റഡീസും അങ്ങനെ വാസ്റ്റായിട്ട് സിലബസുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇത് ധാരാളം മതിയെന്ന് തോന്നുന്നു കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിന്. അധികം പഠിച്ച് പ്രായോഗികമായിട്ട് കുട്ടികൾ പഠിക്കുക എന്നുള്ള ചിന്താഗതിയാണ് ഞാൻ ഫോളോ ചെയ്യണത്. അപ്പം പബ്ലിക് സ്കൂളും കാത്തലിക് സ്കൂളും ഏകദേശം ഒരേ സിലബസാണ്. പിന്നെ കാത്തലിക് സ്കൂൾ ബോർഡിൻ്റെയാണ് കാത്തലിക് സ്കൂളിൻ്റെ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നത്. അവർക്ക് കുറച്ച് എന്താ പറയുക, മറ്റ് കുറച്ച് ദൈവികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് സിലബസിലുണ്ടാവും കുറച്ച് പഠിക്കാനൊക്കെ ആയിട്ട്. എന്തായാലും ഇതാണ് ഇന്നത്തെ സ്കൂൾ വിശേഷം. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറ്റു വീഡിയോയിൽ നമുക്കിനി പരിചയപ്പെടാം. Okay, bye.